ഇത് മറ്റേ ഒരു പ്രീ വെഡ്ഡിങ്ങിൻ്റെ എന്തോ ഷൂട്ടിംഗ് ഷൂട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ബിയറൊക്കെ സിപ്പ് ചെയ്ത് ഇവിടെ ഇരുന്ന് ബിയർ തീർന്നു. അപ്പോൾ ഇനി നമുക്കൊരു നല്ലൊരു സ്പോട്ട് കണ്ടുപിടിക്കണം ഇരിക്കാൻ വേണ്ടിയേ. നമസ്കാരം എല്ലാവർക്കും, പുതിയ വീഡിയോ സ്വാഗതം. നമ്മൾ ബാങ്കോക്കിലൊരു കിടില സൺസെറ്റ് കാണണമെങ്കിൽ നമ്മൾ ഇപ്പം നിൽക്കുന്നത് വാട്ട് അരുൺ എന്ന് പറഞ്ഞ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലാണ്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഇതുണ്ട് അവിടെ ഉണ്ടല്ലോ, ആ അപ്പുറത്തെ സൈഡ് ഇഷ്ടംപോലെ കഫേകളുണ്ട്. ആ കഫേകളിൽ പോയി ഇരുന്ന് കഴിഞ്ഞാൽ ഒരു കിടില സൺസെറ്റ് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് അത് കാണാൻ പറ്റുമെന്ന് നോക്കാം. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പം വാട്ട് അരുൺ എന്ന് പറയുന്ന ടെമ്പിളിൻ്റെ ഫ്രണ്ടിലാണ്. എൻ്റെ ടെമ്പിളിൻ്റെ പേര് തന്നെ ടെമ്പിൾ ഓഫ് ഡോൺ എന്നാണ്. അപ്പം നിങ്ങൾക്ക് കാണാം ഒരു സൺസെറ്റ് ഉടനെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. ഇതൊരു കിടിലൻ ടെമ്പിളാണ് കേട്ടോ, നല്ല ഭംഗിയാണ്. തായ്ലൻഡിലെ എല്ലാ ടെമ്പിളുകളും കിടിലൻ തന്നെ. പക്ഷെ നമുക്ക് മാക്സിമം അപ്പുറത്തെ സൈഡിൽ പോയി ഒരു സൺസെറ്റ് എങ്ങനെയെങ്കിലും ഒപ്പിക്കാൻ പറ്റുമോ നോക്കാം. നമ്മളെ ദ്വാരപാലരെ കണ്ട അത് കിടിലൻ കേട്ടോ. പിന്നെ ആളുകൾ ട്രഡീഷണൽ തായ് ഡ്രസ്സിലൊക്കെ വന്ന് ഇവിടെ ഫോട്ടോഷൂട്ടൊക്കെ നടത്തും. നമുക്ക് ഫെറി എടുത്ത് ഇതിൻ്റെ അപ്പുറത്തെ സൈഡിലോട്ട് പോകാമേ. നമ്മൾ അഞ്ച് ബാത്ത് കൊടുത്തു കഴിഞ്ഞാൽ അവരിങ്ങോട്ട് കയറ്റി വിടും. വേറെ ടിക്കറ്റൊന്നുമില്ല, അവരിങ്ങോട്ട് കയറ്റി വിടും. അപ്പം ഇതാണ് നമ്മളെ ബോട്ട്. അഞ്ച് ബാത്ത് കൊടുത്തു കഴിഞ്ഞാൽ പോവാം. അപ്പോൾ നമ്മൾ വാട്ട് അരുൺ എന്ന് പറയുന്ന ഈ പിയർ, ഈ ബോട്ട് ജെട്ടി വിട്ട് നേരെ അപ്പുറത്തെ സൈഡിലോട്ട് പോവുകയാണ്. പിന്നെ അടുത്തത് ആ ബോട്ട് വാട്ട് അരുണിലോട്ട് ആളുകളെ കൊണ്ട് പോകണുണ്ട്. അപ്പോൾ അതാണ് അതാണ് ടെമ്പിള്. നമ്മൾ ഓൾറെഡി എത്തി. രണ്ട് മിനിറ്റേ ഉള്ളൂ ഇവിടെ, രണ്ട് മിനിറ്റേ ഉള്ളൂ ഈ ക്രോസ്. ഇത് നമ്മൾ നേരത്തെ വന്നിട്ടുള്ള ഗ്രാൻഡ് പാലസ് വാട്ട്ഫോ എന്ന് പറഞ്ഞ ടെമ്പിളൊക്കെ ഉണ്ട്. അത് ആ ഏരിയയിലാണ്. കുറച്ചും കൊണ്ട് നടക്കുമ്പോൾ വേണം നമുക്കൊരു കോഫി ഷോപ്പ് കണ്ടുപിടിക്കാൻ. സൺസെറ്റ് കണ്ടിട്ട് അടിപൊളിയാണെന്ന് തോന്നുന്നു. നമുക്കൊരു നല്ലൊരു സ്പോട്ട് കണ്ടുപിടിക്കണം ഇരിക്കാൻ വേണ്ടിയേ. രണ്ട് ബിയർ അടിക്കാൻ പറ്റിയ സ്പോട്ട് കണ്ടുപിടിക്കണം. അമ്പലത്തിൻ്റെയൊക്കെ റൂഫുകൾ ഈ സൺ ഈ സൂര്യനിൽ സൂര്യൻ പ്രകാശത്തിൽ തിളങ്ങണ കാണാൻ ഒരു ഭംഗി തന്നെ കേട്ടോ. ഇങ്ങോട്ട് വരണ വഴിക്കൊരു ഇങ്ങനത്തെ ഒരു സീറ്റിംഗ് ഒരു സ്ഥലം കണ്ടേ. ഇതിനിപ്പം ഹോട്ടലിൻ്റെ വല്ല പാർട്ടാണോന്ന് അറിഞ്ഞൂടാ, ഒന്ന് വന്ന് നോക്കിക്കളാന്ന് വിചാരിച്ച്. കണ്ടിട്ട് ഇവർ ഇവിടെ എന്തോ ഒരു പ്ലാറ്റ്ഫോമിൽ എന്തോ ഒരു സെറ്റപ്പ് ചെയ്യണമെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ആളുകൾക്ക് ഇങ്ങോട്ട് വന്ന് വൈകുന്നേരങ്ങളിൽ ഇങ്ങനത്തെ വ്യൂ കണ്ടിരിക്കുകയല്ലേ. പക്ഷേ ഐഡിയലി നമുക്കൊരു കഫേയും കൂടെ ഉണ്ടെങ്കിൽ ഈ സൺസെറ്റൊക്കെ കണ്ട് രണ്ടെണ്ണം അടിച്ചുകൊണ്ടൊക്കെ അങ്ങനെ ഇരിക്കാം. ഇത് മറ്റേ ഒരു പ്രീ വെഡ്ഡിങ്ങിൻ്റെ എന്തോ ഷൂട്ടിംഗ് ഷൂട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ ഇങ്ങോട്ടുള്ള റെസ്റ്റോറൻറ്റുകളെല്ലാം സൺസെറ്റ് സമയത്ത് ഫുള്ളി ബുക്ക്ഡ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ മറ്റേ നമ്മളെ ഫ്രീ പ്ലേസിൽ വന്നേ, നമ്മളെ ഗ്രാൻഡ് പാലസിൻ്റെ ഓപ്പോസിറ്റുള്ള. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയിരിക്കാം. നമുക്ക് അങ്ങോട്ട് പോയി അവിടെ എവിടെയെങ്കിലും പോയിരിക്കാം. അതാകുമ്പോഴത്തേക്ക് ഫ്രീ ആയിട്ടിരിക്കാമല്ലോ. അപ്പോൾ സൺസെറ്റ് അവിടെ നടക്കുന്നു. നമ്മളെ ബ്രൈഡും ഗ്രൂമും ഇവിടെ നിന്ന് ഒരേ ഫോട്ടോഷൂട്ട്. ഇഷ്ടംപോലെ ടൂറിസ്റ്റുകൾ ചുറ്റും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് അവിടെ അവിടെ ചവറൊക്കെ കിടപ്പുണ്ട്. ഇവിടെ എന്തോ കൺസ്ട്രക്ഷൻ നടക്കണേ, സ്കഫോൾഡിങ് കെട്ടിയിട്ടുണ്ട്, ഇതിൽ കയറിയിരിക്കുക. അപ്പോൾ അതാണ് നമ്മളെ വ്യൂ. അതുകൂടാതെ ഞാൻ ഓൺ the വേയിൽ ഒരു ബോട്ടിൽ ചാങ്ങും കൂടെ വാങ്ങിച്ചു, ഒരു ക്യാൻ. അപ്പോൾ നമുക്ക് ചാങ്ങും അടിച്ച് ഈ കിടിലം വ്യൂവും കണ്ടുകൊണ്ട് അങ്ങനെ റിലാക്സ് ചെയ്തിരിക്കുക ഇവിടെ. ഇനി ഏതാനും മിനിറ്റുകൾ മാത്രം അങ്ങോട്ട് കഴിയുമ്പോൾ സൺസെറ്റാണ്. കിടിലം വ്യൂ തന്നെ കേട്ടോ. ക്യാമറയിലൊന്നും കറക്റ്റ് പതിയുന്നില്ല നമ്മളെ സൺസെറ്റായ. എന്നാലും ആളുകളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്കൊന്നിന് ആളുകൾ ഈ സ്ഥലം ഇപ്പോൾ കണ്ടുപിടിച്ച് വരണതേ ഉള്ളൂ. സൂര്യൻ താഴെ പോയതും അവർ അമ്പലത്തിൻ്റെ ലൈറ്റുകളൊക്കെ ഓൺ ചെയ്തേ കാണിച്ചു തരാം. നിങ്ങൾക്ക് കാ കണ്ടിട്ട് കറക്റ്റ് മനസ്സിലായോ എന്തോ? ഞാൻ കുറച്ച് നേരം കൂടെ ഇവിടെ ഇരിക്കുന്നുണ്ട്. കറക്റ്റ് കംപ്ലീറ്റ് ഡാർക്ക് ആവട്ടെ, അപ്പോഴത്തേക്ക് കുറച്ചും കൂടെ നല്ല സെറ്റപ്പ് ആവും. ഞാൻ വാങ്ങിച്ചോണ്ടുവന്ന ആ ഒരു can beer sip ചെയ്ത് തീർത്തു. അമ്പലം കാണാൻ സൂപ്പർ. ഞാൻ കാണിച്ചു തരാം. ശരിക്കും ഒരു ഗ്രീൻ കളർ ലൈറ്റാണ് ഇട്ടേക്കണത്, പക്ഷേ വീഡിയോയിലൊരു ഗ്രീൻ കളറായിട്ട് അങ്ങനെ തോന്നുന്നില്ല. എന്നിട്ട് ഈ ഇങ്ങനത്തെ ഈ ഡിന്നർ ക്രൂസുകൾ ഇഷ്ടം പോലെ പോകണം കേട്ടോ. എല്ലാ രണ്ട് മൂന്ന് മിനിറ്റ് കൂടുമ്പോഴും ഓരോ ക്രൂസ് അങ്ങനെ പോവുകയാണ്. അവർ ഈ അമ്പലത്തിൻ്റെ കളർ ഇടയ്ക്കിടയ്ക്ക് മാറ്റണുണ്ടെന്നാണ്. അത് നീല അല്ല പച്ചയായിരുന്നത് ഇപ്പം മഞ്ഞയാക്കി. ഒരു അടിപൊളി സൺസെറ്റായിരുന്നു, നല്ലൊരു മെമ്മറബിൾ സൺസെറ്റായിരുന്നു. അപ്പം നമ്മൾ ബിയറൊക്കെ കഴിച്ച് സിപ്പ് ചെയ്ത് ഇവിടെ ഇരുന്ന് ബിയർ തീർന്നു. അപ്പം ഇനിയിപ്പം പതുക്കെ അടുത്ത് പോയി അടുത്തൊരെണ്ണം വാങ്ങിക്കാം. അപ്പോൾ ഇനിയിപ്പം വേറെ വിശേഷമൊന്നുമില്ല. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം. അതുവരയ്ക്കും ബൈ ബൈ.
ทำไมไม่ค่อยมีล่องเรือกันเลย